Hello, good morning. അപ്പോൾ ഇന്നൊരു day in my life video ആണ് കേട്ടോ. ആക്ച്വലി ഈ day in my life നടക്കുന്നത് എന്റെ മുംബൈക്ക് പോണതിന്റെ തൊട്ട് തലേ ദിവസത്താണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എന്ന് പറഞ്ഞാൽ കുറേയധികം ബിസി ആയിട്ടുള്ള ദിവസമാണ്. കാരണം ഞാൻ എന്റെ മുംബൈ പോക്കിനുള്ള ഒന്നും പാക്ക് ചെയ്തിട്ടില്ല. ഇന്ന് അച്ഛനും അമ്മയും വരുന്ന ദിവസമാണ്. അതുപോലെ അച്ഛനും അമ്മയും വരുന്ന ദിവസമായതുകൊണ്ട് തന്നെ അവർക്ക് ഞാൻ biriyani ഉണ്ടാക്കി കൊടുക്കാമെന്ന് മുൻകൂട്ടി പ്ലാൻ ചെയ്ത് പ്രോമിസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ ഉണ്ടാക്കണ biriyani ഇത് കഴിച്ചിട്ടില്ല. അപ്പോൾ അതൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ലുട്ടുവിന് ക്ലാസ്സും ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ എഴുന്നേൽക്കുമ്പോൾ എനിക്ക് ഇതൊക്കെ ഉണ്ടെന്ന് വിചാരിച്ച് മുൻകൂട്ടി അതൊക്കെ വിചാരിച്ച് ഞാൻ നേരത്തെ എഴുന്നേറ്റില്ല. അങ്ങനത്തെ നല്ല സ്വഭാവങ്ങളൊന്നും എനിക്കില്ല. ഞാൻ സ്ഥിരം എട്ട് മണിക്ക് എണീറ്റു. അപ്പോഴാണ് ആലോചിച്ചത് വീട്ടിൽ അഗിക്കും കണ്ണനും ഓഫീസിൽ പോകണം. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് തട്ടിക്കൂട്ടിയിട്ട് പോരാന്ന് എനിക്ക് തോന്നുന്നു. രണ്ടുപേർക്കും പോകണമല്ലോ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ആദ്യം പുട്ടിന് വേണ്ടിയിട്ട് ഇട്ടപ്പോൾ അഗി പറഞ്ഞു പുട്ട് ആവാൻ ഇനി നേരമില്ല, ഒമ്പത് മണിയാകുമ്പോൾ പോകണം പുട്ട്. കാരണം എട്ടരയായി ഞാൻ എണീറ്റപ്പോൾ. ചിക്കൻ കറി തലേ ദിവസത്തെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ചൂടാക്കി. അപ്പോൾ ബ്രെഡും ഉണ്ടായിരുന്നു, എന്തോ ഭാഗ്യത്തിന് ബ്രെഡും ഉണ്ടായിരുന്നു. അപ്പോൾ ബ്രെഡും ചിക്കൻ കറിയും കൂടി അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുഴപ്പമില്ല, കാരണം ഉച്ചയ്ക്ക് biriyani ഉണ്ടല്ലോ. അപ്പോൾ രണ്ട് പേരേനും വീട്ടിലേക്ക് വിളിച്ചിട്ട് ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ലുട്ടു ആണെങ്കിൽ എണീറ്റ് വന്ന് അടുക്കളയിൽ അങ്ങ് ഇരിപ്പായി. അതുപോലെ ഞാനും മഗിയും പറഞ്ഞ ലുട്ടും ഒക്കെ കൂടിയിട്ട് അടുക്കളയിൽ ഇരുന്ന് ഇങ്ങനെ വർത്തമാനം പറയും, എന്തൊക്കെ ഇന്നത്തെ പ്ലാനിങ്സ്. അപ്പോൾ ആ കണ്ണൻ വേഗം അവർക്ക് പോകേണ്ടതായിരുന്നുകൊണ്ട് അവർ വേഗം ഭക്ഷണം കഴിച്ച് അവർ ഒരുമിച്ച് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ രണ്ടാളും ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ വരും. അപ്പോൾ ഉച്ചയ്ക്ക് നമുക്ക് ബിരിയാണിയൊക്കെ സെറ്റാക്കാം.